ഹലോ ഗൈസ്, Arusajifamilyvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ മോനും അവൻ്റെ സുഹൃത്തുക്കളുമാണ്.
ഇത്ര പൈസ കിട്ടി നമുക്ക്.
കളിച്ചു നടക്കേണ്ട അവധിക്കാലത്ത് അവർ ചെയ്യുന്നത് കണ്ടോ? അവർക്കൊരു കൈമണിയുമാകും, ദാഹിച്ചു വരുന്നവർക്ക് ദാഹജലം കിട്ടുകയും ചെയ്യും. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കുടില് കണ്ടോ? ഇത് മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിട്ട് പാർട്ടിക്കാർ നിർമ്മിച്ചതാണ്. ഇത് മുഴുവൻ കാട് കയറി കിടക്കുകയായിരുന്നു.
എങ്ങോട്ട് വരാൻ പറയും.
മക്കൾ തന്നെയാണ് ഇതെല്ലാം വെട്ടിത്തെളിച്ച് ക്ലീനാക്കിയെടുത്തത്. വത്തക്ക വെള്ളവും മോരും വെള്ളവും മാങ്ങയും കക്കിരിയും ക്യാരറ്റും ഉപ്പിലിട്ടതുമാണ് ഇവിടെയുള്ളത്. മാങ്ങയിലിടാനുള്ള മസാലയുമുണ്ട്. ഇതാ രണ്ട് ചേച്ചിമാർ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. അവരെന്താ വാങ്ങുന്നതെന്ന് നോക്കാം. ഇവ നിർത്താതെ പോയി ഗൈസ്.
നമ്മൾ വിൽക്കുന്ന സാധനമാണ് മോരും വെള്ളം, വത്തക്ക വെള്ളം, ഇത് ഉപ്പിലിട്ട ക്യാരറ്റ്, കക്കിരി, മാങ്ങ, ഇത് മസാല. ഇപ്പം ഇതാണ് നമ്മളെ സമ്പാദ്യം. ഇത്ര പൈസ കിട്ടി നമുക്ക്. ചേട്ടാ,
ഈ ഓട്ടോ ചേട്ടൻ വെയിൽ കൊള്ളാതെ അകത്ത് കയറി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്.
അതിൽ കുറച്ചും കൂടെ കൊടുത്തേ, കുറച്ചും കൂടെ കൊടുത്തേ,
മക്കൾക്കെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
കുറച്ചും കൂടെ വേണോ?
ഈ ചേട്ടൻ അങ്ങ് പോയിടത്തുനിന്ന് തിരിച്ചു വന്നതാണ് കുട്ടികളുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങാൻ വേണ്ടി. എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കച്ചവടമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സ്കൂള് പൂട്ടിയല്ലേ? നല്ല തീരുമാനം.
അപ്പോൾ എൻ്റെ മക്കളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്സും ഷെയറും കമൻറ്റും ചെയ്യണേ. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.